കരുനാഗപ്പള്ളി സന്തോഷ് കൊലപാതകത്തിൽ പുറത്തുവരുന്നത് കൊട്ടേഷൻ സംഘങ്ങളുടെ കുടിപ്പക. I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി പിതാവ്. സംസ്ഥാനത്ത് കുതിച്ചുയർന്ന ആത്മഹത്യാ കേസുകൾ, കൂടുതൽ മരണം തിരുവനന്തപുരത്ത്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കൊല്ലം പനയത്ത് കുത്തേറ്റ് ഒരാൾ മരിച്ചു. പനയം ചാറുകാട് സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. പരിക്കേറ്റ ധനേഷ് ചികിത്സയിലാണ്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം. വിശദാംശങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
കെ പി, വൈകിട്ട് ഏഴ് അരയോടുകൂടിയാണ് ഈ പനയത്ത് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. രണ്ടു പേർക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഇതിൽ പനയം സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. മദ്യപിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോയതും പിന്നീട് ഇത്തരത്തിൽ കുത്തേറ്റ് മരിക്കുന്ന സാഹചര്യത്തിലോട്ട് മാറിയതും. ഇതിൽ മറ്റൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ധനേഷ് എന്ന വ്യക്തിക്കാണ് പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. പ്രതിയായിട്ടുള്ള അജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകളൊക്കെ അവിടെ നടന്നിരുന്നു. അതിനു പിന്നാലെ, അതായത് വിളക്ക് പോയതിനു ശേഷം ഈ ആലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടാകുന്നത്. അവിടെ വെച്ചാണ് ഈ അനിൽകുമാറിന് കുത്തേറ്റത്. അതോടൊപ്പം തന്നെ ധനേഷിനും നെഞ്ചിൽ കുത്തേറ്റ നിലയിലാണ്. ധനേഷ് ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ അഞ്ചാലുമൂട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മറ്റ് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തർക്കമെന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ മദ്യപിച്ചിരുന്നതായാണ് പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. എന്തായാലും ഈ കുത്തിയ ആളുൾപ്പെടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. തുടർ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. K P.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്. കരുനാഗപ്പള്ളി സന്തോഷിന്റെ കൊലപാതകത്തിലെ മുഖ്യപ്രതിക്ക് സി പി എം ബന്ധം. കൊട്ടേഷൻ നൽകിയ പങ്കജും സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി കെ ബാലചന്ദ്രനും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവന്നു. പങ്കജിന്റെ Facebook പ്രൊഫൈൽ ചിത്രം ടി പി വധക്കേസ് പ്രതി കൊടിസുനിക്ക് ഒപ്പമുള്ളതാണ്.
കരുനാഗപ്പള്ളി സ്വദേശി സന്തോഷിന്റെ കൊലപാതകത്തിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് മുഖ്യപ്രതിയായ പങ്കജിന്റെ സി പി എം ബന്ധവും പുറത്താകുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി കെ ബാലചന്ദ്രനുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പ്രതി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഒപ്പം ടി പി വധക്കേസ് പ്രതി കൊടിസുനിയുമായുള്ള ചിത്രം ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രവുമാക്കിയിട്ടുണ്ട്. കൊടിസുനിയെ അനുകൂലിച്ചുള്ള പോസ്റ്റുകളും ഫേസ്ബുക്കിലുണ്ട്. പി കെ ബാലചന്ദ്രനുമായുള്ള പ്രതിയുടെ ബന്ധം പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയിൽ പ്രകടമായിരുന്നു. കരുനാഗപ്പള്ളിയിൽ പരസ്യമായി പ്രതിഷേധിച്ച സി പി എം പ്രവർത്തകർ ഉയർത്തിക്കാട്ടിയത് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രമാണ്. കാപ്പ കേസ് പ്രതിയും ഗുണ്ടാത്തലവനുമായ പങ്കജിന്റെ യജമാനാണോ പി കെ ബാലചന്ദ്രൻ എന്നായിരുന്നു പ്രവർത്തകരുടെ ചോദ്യം. നിലവിൽ സന്തോഷിന്റെ കൊലപാതകത്തിന് ശേഷം പങ്കജടക്കമുള്ള പ്രതികൾ ഒളിവിലാണ്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത രാജപ്പനെയും മറ്റു ചില പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിടിയിലായ കുക്കുവിന്റെ വീട്ടിൽ കൊലപാതകത്തിന് തയ്യാറെടുപ്പ് നടത്തിയെന്നും വിവരമുണ്ട്. ഒളിവിലുള്ള പ്രതികൾക്കായി മറ്റു ജില്ലകളിലടക്കം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജനം, കൊല്ലം.
കരുനാഗപ്പള്ളി സന്തോഷിന്റെ കൊലപാതകത്തിൽ മുഖ്യപ്രതികളിൽ ഒരാളായ ആലുവ അതുൽ പോലീസിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു. ആലുവയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു സംഭവം. അതേസമയം കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ രണ്ട് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം തുടരുമ്പോഴാണ് പോലീസിന്റെ കൺവെട്ടത്ത് നിന്നും മുഖ്യപ്രതികളിലൊരാൾ രക്ഷപ്പെട്ടത്. ആലുവയിൽ വാഹന പരിശോധനയ്ക്കിടെ ആലുവ അതുൽ സഞ്ചരിച്ച കാർ പോലീസ് തടഞ്ഞു. ഭാര്യയും കുഞ്ഞും പ്രതിക്കൊപ്പമുണ്ടായിരുന്നു. ഈ സമയത്താണ് പോലീസിന് മുന്നിൽ നിന്നും ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. പ്രതിക്കായി തിരച്ചിൽ നടത്തി വരികയാണ്. അതേസമയം കൊട്ടേഷൻ നൽകിയ പങ്കജിന്റെ സി പി എം ബന്ധവും ഇന്ന് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം പിടിയിലായ രണ്ടു പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലയിൽ നേരിട്ട് പങ്കെടുത്ത രാജപ്പൻ എന്ന രാജീവ്, വാഹനമെടുത്തു നൽകിയ കുക്കു എന്ന മനു എന്നിവരാണ് അറസ്റ്റിലായത്. ബാക്കിയുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. പിന്നാലെ പോലീസ് അന്വേഷണത്തിൽ കൊട്ടേഷനാണെന്ന് തെളിഞ്ഞു. ഇരു സംഘങ്ങളും തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊല്ലപ്പെട്ട സന്തോഷ് വധശ്രമക്കേസിൽ പ്രതിയായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ അഞ്ചു പ്രതികളുടെയും ചിത്രം പോലീസ് നേരത്തെ തന്നെ പുറത്തുവിട്ടു. മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടാൻ സാധിക്കുമെന്ന വിവരമാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. ജനം, കൊല്ലം.
കൊച്ചിയിൽ ഓട്ടോയിൽ കടത്തിയ രണ്ട് കോടിയിലേറെ രൂപ പിടികൂടി. രേഖകളില്ലാതെ കൈവശം വെച്ച പണമാണ് പിടികൂടിയത്. പുണന്നൂർ ഐലൻഡ് റോഡിൽ വാക്വേക്ക് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷയിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പണം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ബീഹാർ സ്വദേശിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസിന്റെ പതിവ് പരിശോധനയ്ക്കിടെയാണ് പണം പിടികൂടിയത്. മൂന്ന് ബിഗ് ഷോപ്പറുകളിലായി സൂക്ഷിച്ച രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലെ ആളുകളോട് പോലീസ് വിവരമന്വേഷിച്ചപ്പോൾ ഇവർ പരുങ്ങുന്നത് കണ്ടാണ് പോലീസിന് സംശയം തോന്നിയത്.
ഓപ്പറേഷൻ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധന നടന്നതാണ്. നടന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ കാണുകയുണ്ടായി. ആ ഓട്ടോറിക്ഷയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴത്തെ അവരുടെ ആ പരുങ്ങൽ കാണുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ രണ്ട് ബിഗ് ഷോപ്പർ കാണുകയുണ്ടായി. ആ ബിഗ് ഷോപ്പറിൽ ഉള്ള പരിശോധനയിൽ നിന്നാണ് ഇത്രയും വലിയൊരു എമൗണ്ട് കാണപ്പെട്ടത്.
സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് പിടികൂടി. ബീഹാർ സ്വദേശി സബിൻ അഹമ്മദ്, തമിഴ്നാട് സ്വദേശി രാജഗോപാൽ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട് സ്വദേശിയാണ് ഓട്ടോ ഓടിച്ചിരുന്നത്. ഇയാൾക്ക് സംഭവത്തിൽ പങ്കില്ലെന്ന് Kochi A C P P Rajkumar പറഞ്ഞു. അഞ്ഞൂറ് രൂപയുടെ തൊണ്ണൂറ്റേഴ് കെട്ടുകളാണ് ഉണ്ടായിരുന്നത്. കൊച്ചിയിലെ ഒരു വ്യാപാരിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പണമെന്നാണ് ബീഹാർ സ്വദേശി മൊഴി നൽകിയത്. പണത്തിന്റെ ഉടമസ്ഥാവകാശം വ്യക്തമാക്കി ഇതുവരെ ആരും പോലീസിനെ സമീപിച്ചിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും എ സി പി അറിയിച്ചു. ജനം, കൊച്ചി.
തൃശൂർ ചെറുതുരുത്തി കൊണ്ടയൂരിൽ മദ്യലഹരിയിൽ മകൻ അമ്മയെ ക്രൂരമായി മർദ്ദിച്ചു. കൊണ്ടയൂർ സ്വദേശി എഴുപത് വയസ്സുള്ള ശാന്തിക്കാണ് മകന്റെ ക്രൂരമായ മർദ്ദനമേറ്റത്. സാരമായി പരിക്കേറ്റ ശാന്തിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂരിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഭാരതപ്പുഴയ്ക്ക് സമീപം വീട്ടിൽ ഇരുവരും മാത്രമാണ് താമസിക്കുന്നത്. മദ്യലഹരിയിലെത്തിയ മകൻ സുരേഷ് അമ്മയെ അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. വടികൊണ്ടുള്ള ക്രൂരമായ മർദ്ദനം നേരം വെളുക്കുവോളം തുടർന്നു. രാവിലെ ഗ്യാസ് സിലിണ്ടർ ഇറക്കാനെത്തിയ തൊഴിലാളികളാണ് അവശനിലയിൽ കിടക്കുന്ന ശാന്തയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ശാന്തയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. വിവരമറിഞ്ഞെത്തിയ ചെറുതുരുത്തി പോലീസ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തു. രണ്ട് വർഷം മുമ്പ് ജ്യേഷ്ഠ സഹോദരൻ സുബ്രഹ്മണ്യനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സുരേഷ്. ജനം, തൃശൂർ.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറിനെയാണ് കൊല്ലം ഏരൂരിൽ നിന്നും പോലീസ് പിടികൂടിയത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്.
പേരൂർക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള യുവതിയിൽ നിന്നും ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം നൽകിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. പോലീസ് എത്തിയതറിഞ്ഞ് വീടിന്റെ മുകളിൽ കയറി ഒളിക്കുകയായിരുന്നു ഇയാൾ. വീട്ടിലെത്തിയ പോലീസ് ഏറെ നേരം പ്രതിയെ പിടികൂടാൻ ശ്രമിച്ചു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് അനിൽകുമാറിനെ പോലീസ് പിടികൂടുന്നത്. ആദ്യം വീട് തുറക്കാതായതോടെ ഏരൂർ പോലീസിന്റെ സഹായവും പേരൂർക്കട പോലീസ് തേടിയിരുന്നു. അനിൽ തട്ടിയെടുത്തത് പത്ത് ലക്ഷം രൂപയാണ്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജോലിയില്ലാതെ വന്നതോടെ നൽകിയ തുക യുവതി മടക്കി ചോദിച്ചിരുന്നു. ഇതും കിട്ടാതെ വന്നതോടെ ഇവർ പോലീസിൽ പരാതി നൽകി.
ഇതോടെ ഒളിവിൽ പോയ അനിൽകുമാറിനായി പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പലയിടങ്ങളിൽ മാറി മാറി താമസിച്ചു വന്ന ഇയാൾ ഏരൂർ നെട്ടയത്തുള്ള ബന്ധുവീട്ടിലുണ്ടെന്ന വിവരം മനസ്സിലാക്കിയാണ് പോലീസ് ഇവിടേക്കെത്തിയത്. വീടിന്റെ നാല് ഭാഗത്തെയും സി സി ടി വി ക്യാമറകളിലൂടെയാണ് പോലീസ് എത്തിയ വിവരം പ്രതി അറിഞ്ഞത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായി പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊച്ചിയിലെ കടവന്തറ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ ഉള്ളതായാണ് വിവരം. കൂടുതൽ ആളുകളെ പ്രതി തട്ടിപ്പിനിരയാക്കിയതായും പോലീസ് സംശയിക്കുന്നുണ്ട്. ജനം, കൊല്ലം.
പണയത്തിലിരുന്ന സ്വർണം തിരിച്ചെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ മോഷണം പോയി. കോട്ടയം കളത്തിൽപ്പടിയിലാണ് സംഭവം. വീടിന്റെ വാതിൽ കുത്തി തുറന്ന് അഞ്ച് പവനോളം സ്വർണവും മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് കവർന്നത്.
കോട്ടയം കളത്തിൽപ്പടി തൊട്ടിയിൽ ജൈനമ്മ ജോയിയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കവർച്ച നടന്നത്. ജൈനമ്മയുടെ മകൻ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിൽ വെച്ചിരുന്ന സ്വർണം തിരിച്ചെടുത്ത് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിയോടെ വീട്ടിലേൽപ്പിച്ചു. തുടർന്ന് കൈവശമുണ്ടായിരുന്ന രണ്ട് ഗ്രാം മോതിരം, മൂന്നര ഗ്രാം വരുന്ന കമ്മൽ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിവയോടൊപ്പം തിരിച്ചെടുത്ത പണയാഭരണങ്ങളും ചേർത്ത് അലമാരയിൽ സൂക്ഷിച്ചു വെച്ചു. ഉച്ച കഴിഞ്ഞ് രണ്ടു മണിയോടെ ജൈനമ്മയും മകളും കൊച്ചുമകനുമായി തെറാപ്പി സ്കൂളിലേക്ക് പോയി. പിന്നീട് വൈകിട്ട് അഞ്ചു മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം മനസ്സിലാക്കിയത്.
ഞങ്ങൾ രണ്ട് മണി ഒന്നേ മുക്കാലായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒന്നേ മുക്കാലായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി ഇവിടെ തിരിച്ചു വന്നപ്പോൾ അഞ്ച് മണിയായി.
ഞാനിവിടെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പം, പന്ത്രണ്ടല്ല പതിനൊന്നേ കാലായപ്പോൾ ഇവിടെ സ്വർണം കൊണ്ട് കൊടുത്തു. ഈ വഴി നിന്നുണ്ടാ പറയുന്നത്, എന്നാ എന്നാ സ്വർണമെന്നും പറഞ്ഞ് കൊണ്ട് കൊടുത്തിട്ട് ഞാനങ്ങ് പോയി. പിന്നെ ഇവരെന്നെ വിളിച്ച് പറയുന്നത് ഇവിടെ ആണ്ട് വന്ന് വീട് കുത്തി തുറന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയെന്ന്.
ഞങ്ങൾ അഞ്ച് മണിയായി വന്നപ്പോൾ വന്നപ്പം.
ഉം.
പിൻഭാഗത്തെ കതക് കുത്തി തുറന്നാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കയറിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല, വള, കമ്മൽ, മോതിരം എന്നിങ്ങനെ അഞ്ച് പവനോളം സ്വർണവും മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് മോഷണം പോയത്. കോട്ടയം ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജനം, കോട്ടയം.
മേഘയുടെ മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി പിതാവ് മധുസൂദനൻ. മലപ്പുറം സ്വദേശിയായ I B ഉദ്യോഗസ്ഥനെതിരെയാണ് പിതാവിന്റെ ആരോപണം. മേഘയുടെ അക്കൗണ്ടിൽ നിന്നും പണം മുഴുവൻ ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചുവെന്നും പിതാവ് ആരോപിച്ചു.
മേഘയുടെ കുടുംബം യുവതിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നാണ് സാമ്പത്തിക ചൂഷണം സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. മേഘയുടെ ആൺ സുഹൃത്ത് മലപ്പുറം എടപ്പാൾ സ്വദേശിയായ I B ഉദ്യോഗസ്ഥൻ സാമ്പത്തിക ചൂഷണം നടത്തിയതായാണ് ആരോപണം. ഫെബ്രുവരി മാസത്തിലെ ശമ്പളമടക്കം പണം മുഴുവൻ മേഘയുടെ അക്കൗണ്ടിൽ നിന്നും മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചുവെന്നും മരിക്കുന്ന ദിവസം എൺപത് രൂപ മാത്രമായിരുന്നു മേഘയുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂവെന്നും പിതാവ് പറയുന്നു. ഇക്കാര്യങ്ങൾ കേസന്വേഷിക്കുന്ന പേട്ട പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
മൂന്നര ലക്ഷത്തോളം കൊടുത്തു. ഒന്നര ലക്ഷത്തിന് അടുത്ത് തിരിച്ചു വന്നു. ബാക്കി എല്ലാം അവൻ്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്. ചെയ്തതായിട്ട് ഇപ്പോൾ ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ട്രെയിൻ ടിക്കറ്റ്, ബസ് ടിക്കറ്റ് എടുത്ത ഇത് കാണുന്നുണ്ട്. എല്ലാ പൈസ ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോയത്. എല്ലാം യാത്രയ്ക്കെല്ലാം പോയത് നമ്മുടെ ഈ അക്കൗണ്ടിൽ നിന്നാണല്ലോ ഇപ്പോൾ കാണുന്നത്.
യാത്രയ്ക്കെല്ലാം
അങ്ങോട്ട് പത്താം മാസം മുതൽ മൊത്തം അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ആയിരിക്കും, ഇവളായിരിക്കും റിസർവ് ചെയ്യുന്നത്. അതുകൊണ്ട് I R C T സിയുടെ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റു പെൺകുട്ടികൾ അപ്പം ഈ സാമ്പത്തികം ലക്ഷ്യമിട്ടാണോ ഇത്തരത്തിൽ സൗഹൃദം സ്ഥാപിക്കുന്നത്?
അതിനി അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ.
ജോലി സംബന്ധമായ പരിശീലന സമയത്താണ് മലപ്പുറം സ്വദേശിയുമായി മേഘ പരിചയത്തിലാകുന്നത്. പിന്നീട് ഇയാളുമായി യുവതി പ്രണയത്തിലായെന്നും കുടുംബം പറയുന്നു. മാർച്ച് പതിനാലിനാണ് ചാക്ക railway ട്രാക്കിൽ ട്രെയിനിടിച്ച് മരിച്ച നിലയിൽ പത്തനംതിട്ട അതിരുങ്കൽ സ്വദേശിനിയായ മേഘയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യക്ക് കാരണമെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ജനം, പത്തനംതിട്ട.
ഹരിപ്പാട് രാകേഷ് തിരോധാന കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിലേക്ക്. കാണാതായി പത്ത് വർഷം കഴിയുമ്പോഴും രാകേഷിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിലാണ് രാകേഷിന്റെ അമ്മ രമ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. രാകേഷിനെ കൊലപ്പെടുത്തിയെന്ന് കുടുംബം ആരോപിക്കുന്ന കുമാരപുരം സ്വദേശി കിഷോറിന്റെ വീട്ടിൽ നിന്നും വിദേശ നിർമ്മിത തോക്കും ആയുധങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു.
ഹരിപ്പാട് കുമാരപുരത്ത് നിന്ന് പത്ത് വർഷം മുമ്പ് കാണാതായ രാകേഷിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് കാട്ടി രാകേഷിന്റെ അമ്മ രമ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണം വീണ്ടും തുടങ്ങിയത്. ഹർജി പരിഗണിച്ച Harippad first class judicial magistrate കോടതി ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയെങ്കിലും റിപ്പോർട്ട് ഹാജരാക്കിയില്ല. പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് പോലീസിന്റേതെന്നും മകന് എന്ത് സംഭവിച്ചെന്നറിയാൻ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് രാകേഷിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. രാകേഷ് തിരോധാനവുമായി ബന്ധമുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്ന കുമാരപുരം സ്വദേശി കിഷോറിന്റെ വീട്ടിൽ നിന്ന് പരിശോധനയ്ക്കിടെ വിദേശ നിർമ്മിത തോക്കും തിരകളും മാരകായുധങ്ങളും കണ്ടെത്തിയിരുന്നു. എന്നാൽ വിദേശ നിർമ്മിത തോക്കിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ലൈസൻസ് ഇല്ലാതെ യു എസ് നിർമ്മിത തോക്കും തിരകളും ഗുണ്ടയുടെ വീട്ടിൽ നിന്ന് പിടികൂടുന്നത് സംസ്ഥാനത്ത് ആദ്യമാണെന്നും പോലീസ് പറയുന്നു. പിടിച്ചെടുത്ത തോക്കിന് സാധാരണ തോക്കിനേക്കാൾ കൃത്യതയും റേഞ്ചും കൂടുതലാണ്. ഒരേ സമയം ആറ് തിരകൾ തോക്കിൽ നിറച്ച നിലയിലായിരുന്നു. തോക്കിൽ അറുപത് തിരകൾ ഉണ്ടായിരുന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. ബാക്കി തിരകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചും പോലീസിന് വ്യക്തതയില്ല. ഒളിവിൽ പോയ കിഷോറിനെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ മുഖേന രാകേഷിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. നിഷ ദിലീപ്, ജനം, ആലപ്പുഴ.
സംസ്ഥാനത്ത് കുതിച്ചുയർന്ന് ആത്മഹത്യാ കേസുകൾ. നാല് വർഷത്തിനിടെ മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേരാണ് ആത്മഹത്യ ചെയ്തത്. ഏറ്റവും കൂടുതൽ പേർ ആത്മഹത്യ ചെയ്തത് തിരുവനന്തപുരം ഗ്രാമപ്രദേശത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാലയളവിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് തലസ്ഥാനത്തെ ഗ്രാമീണ മേഖലയിൽ ജീവനൊടുക്കിയത്.
കഴിഞ്ഞ നാല് വർഷത്തിനിടെ സംസ്ഥാനത്ത് ആത്മഹത്യയിലൂടെ മാത്രം പൊലിഞ്ഞത് മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജീവനുകളാണ്. നിയമസഭയിൽ D K Murali M L എയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിയിലാണ് ആത്മഹത്യ കുത്തനെ ഉയരുന്ന കണക്കുകൾ രേഖാമൂലം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത് മുതൽ ഈ വർഷം മാർച്ച് പതിനാറ് വരെയുള്ള കണക്കുകളിലാണ് ഞെട്ടിക്കുന്ന ആത്മഹത്യകളുടെ എണ്ണം പുറത്തു വരുന്നത്. ആത്മഹത്യ ചെയ്തവരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളാണ്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ആത്മഹത്യകളാണ് ഈ നാല് വർഷത്തിനിടെ തലസ്ഥാനത്തിന്റെ റൂറൽ മേഖലയിൽ മാത്രമുണ്ടായത്. തൊട്ടു പിന്നാലെ പാലക്കാട് ജില്ലയിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേർ ഇക്കാലയളവിൽ ആത്മഹത്യ ചെയ്തു. Kollam city, Kollam rural, Kottayam, Alappuzha, Ernakulam rural, Malappuram മേഖലകളിലും രണ്ടായിരത്തിന് മുകളിലാണ് നാല് വർഷത്തിനിടയിലുള്ള ആത്മഹത്യകളുടെ എണ്ണം. ഇതിൽ വിദ്യാർത്ഥികൾ മുതൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന ബോധവൽക്കരണവും പ്രചരണവും സർക്കാർ നടത്തുമ്പോൾ തന്നെയാണ് സംസ്ഥാനം ആത്മഹത്യ നടത്തുന്നവരുടെ എണ്ണത്തിൽ ഒട്ടും പിന്നിലല്ല എന്ന കണക്ക് സർക്കാർ തന്നെ പുറത്തുവിടുന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ആത്മഹത്യകളുടെ എണ്ണം തടയാനും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന ആവശ്യവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വടക്കൻ kerala ത്തിൽ ട്രെയിനുകൾക്ക് നേരെ ഉണ്ടായത് മുപ്പത്തിയാറ് ആക്രമണങ്ങളാണ്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെ ഒരു മാസത്തിൽ ശരാശരി മൂന്ന് ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. ട്രെയിൻ പാളത്തിൽ കല്ലുകളും തടിക്കഷ്ണങ്ങളും വെച്ചുള്ള അട്ടിമറി ശ്രമങ്ങൾക്കും കുറവില്ല. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് നേരെയും ആക്രമണങ്ങൾ ആവർത്തിക്കുകയാണ്.
kerala ത്തിലെ പൊതുഗതാഗതത്തിന്റെ നട്ടെല്ലാണ് ട്രെയിൻ സർവീസുകൾ. ഒരു ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ ട്രെയിൻ മാർഗം യാത്ര ചെയ്യുന്നു. എന്നാൽ ട്രെയിൻ ഗതാഗതം അട്ടിമറിക്കാനുള്ള അതിതീവ്ര ശ്രമങ്ങളാണ് kerala ത്തിൽ നടക്കുന്നത്.
ഇന്ത്യൻ railway പുറത്തുവിട്ട ഈ കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു വർഷം വടക്കൻ kerala ത്തിൽ ട്രെയിനുകൾക്ക് നേരെ ഉണ്ടായത് മുപ്പത്തി ആറ് അക്രമങ്ങളാണ്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള കണക്കുകളാണിത്. ഇതിനൊപ്പമാണ് പാളത്തിൽ തടിയും തടിക്കഷ്ണങ്ങളും കല്ലും ഉപയോഗിച്ച് ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നത്. railway യുടെ ജാഗ്രതയോടെയുള്ള ഇടപെടലാണ് ഇതെല്ലാം തടയുന്നത്. എന്നാൽ നാടിനെതിരെയുള്ള ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന ഈ ഒരു പ്രവണത പൂർണ്ണമായും ഇല്ലാതാക്കിയില്ല എങ്കിൽ അതിന് ഭാവിയിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അരുൺ കൊടുങ്ങൂർ, ജനം, കോഴിക്കോട്.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രം തൃപ്തികരമല്ലെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം. പി പി ദിവ്യയെ ഏക പ്രതിയാക്കിയുള്ള കുറ്റപത്രത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. കേന്ദ്ര ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം തുടരുമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം വ്യക്തമാക്കി.
കേസിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുടുംബം തുടക്കം മുതൽ ആരോപിക്കുന്നതാണ്. പി പി ദിവ്യയെ മാത്രം പ്രതിയാക്കിയുള്ള കുറ്റപത്രത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്നില്ലെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടി. പി പി ദിവ്യ ഒറ്റയ്ക്കല്ലെന്നും പിന്നിൽ വലിയ സംഘമുണ്ടെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു ആവർത്തിച്ചു. ലോക്കൽ പോലീസ് അന്വേഷണത്തിന് വ്യത്യസ്തമായി ഒന്നും എസ് ഐ ടി അന്വേഷണത്തിൽ തോന്നുന്നില്ലെന്നും പ്രവീൺ ബാബു പറഞ്ഞു.
ഇപ്പോൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏക പ്രതി മാത്രമാണ് ഇപ്പോൾ കുറ്റപത്രത്തിലുള്ളതെങ്കിൽ ഞങ്ങൾ തുടക്കം തൊട്ട് സംശയം ഉന്നയിക്കുന്ന പോലെ ഗൂഢാലോചനയോ മറ്റ് പ്രതികളോ മറ്റുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റോ ഇതൊന്നും തന്നെ ഈ എസ് ഐ ടി അന്വേഷിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോക്കൽ പോലീസ് തുടക്കത്തിൽ അന്വേഷിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിച്ചാലും ഏകദേശം ഇതുപോലെ തന്നെ ആവുമായിരുന്നു. പിന്നെ ഈ എസ് ഐ ടി രൂപീകരിച്ചുകൊണ്ടോ അതിൻ്റെ ഹെഡ്സിനെ മാറ്റിയത് കൊണ്ടോ ഉള്ള വ്യത്യാസം മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ ആശങ്കകൾ പരിക്ക് പരിഹരിക്കുന്ന തരത്തിലുള്ള അന്വേഷണം ഒന്നും തന്നെ നടന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
കേന്ദ്ര ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം തുടരുമെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുന്നു.
ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവരുടെ കാര്യങ്ങളൊന്നും കുറ്റപത്രത്തിൽ പിന്നെ പ്രതിപാദിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെന്താണ് എന്താ ഇവർ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ.
എന്തായാലും നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോകാൻ വേറൊരു അന്വേഷണ ഏജൻസിക്ക് വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം തുടരുക തന്നെയല്ലേ?
അതെ, തുടരുകയാണ്.
കുടുംബത്തിന്റെ ആശങ്ക പരിഹരിക്കുന്ന അന്വേഷണം ഇതുവരെയും ഉണ്ടായില്ല എന്നു തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ജനം, പത്തനംതിട്ട.
കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര പരാതി. അടിയന്തര സ്കാനിങ്ങിനെത്തിയ വീട്ടമ്മയ്ക്ക് ഡേറ്റ് നൽകിയത് മൂന്ന് മാസങ്ങൾക്ക് ശേഷം. സ്വകാര്യ ലാബുകളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു നീക്കമെന്നാണ് ആക്ഷേപം. പരിശോധന പെട്ടെന്ന് നടത്തണമെങ്കിൽ സ്വകാര്യ ലാബുകളെ സമീപിക്കാനും ജീവനക്കാർ നിർദ്ദേശിച്ചതായി പരാതിക്കാരിയായ വീട്ടമ്മ ശാന്തി രജികുമാർ ജനം ടി വിയോട് പറഞ്ഞു.
ഡോക്ടർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ചീമേനി സ്വദേശി ഷാൻഡി റെജികുമാർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്കാനിംഗ് സെന്ററിൽ എത്തിയത്. എന്നാൽ സ്കാനിംഗ് സെന്ററിൽ നിന്ന് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി സ്കാനിങ്ങിനെത്താനാണ് എഴുതി നൽകിയത്. പെട്ടെന്ന് ആവശ്യമെങ്കിൽ സ്വകാര്യ പരിശോധനാ കേന്ദ്രങ്ങളെ ആശ്രയിക്കാമെന്ന് പറഞ്ഞതായി വീട്ടമ്മ ഷാൻഡി റെജികുമാർ പറഞ്ഞു. അതിനിടെ ഇത് സ്വകാര്യ സെന്ററുകളെ സഹായിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.
നിങ്ങളുടെ ഡേറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് ജൂണിലാണ്, അന്നേ അതെടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇന്നത്തേക്ക് തന്നെ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അടിവയറ്റിൽ വേദനയായിട്ട് വന്ന ഒരാൾക്ക് ഇന്ന് ഇന്ന് റിപ്പോർട്ട് കാണിക്കണമെങ്കിൽ ഇരുപത്തിമൂന്ന് ജൂണിൽ തന്നെ കൊടുത്താൽ മതിയോ? എങ്കിൽ എന്നത്തേക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് വെളിയിൽ നിന്ന് നിങ്ങൾ സ്കാനിന്റെ സ്കാൻ ചെയ്ത് അതിന്റെ റിപ്പോർട്ട് കൊടുക്കുകയാണെന്ന്.
വീട്ടമ്മയുടെ പരാതി പരിശോധിക്കുമെന്ന് പരിയാരം മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. തിരക്ക് കൂടുതലാണെന്നും അഡ്മിറ്റായ രോഗികൾക്കാണ് ആദ്യ പരിഗണന നൽകാറുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കി. ജനം, കണ്ണൂർ.
ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. Kakki signing off K P.